السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بأيدينا قلت حيلتنا أدركنا يا رسول الله. ആവണ്ണം അല്ലാ പാടച്ചവൻ താൻ തന്നെ യാ ഗൗസുൽ അഅ്ലം എന്നല്ലാ വിളിച്ചോവർ എല്ലാ മാശൈഖന്മാരുടെ തോളുമ്മൽ ഏകൾ അരുളാലേ എൻ്റെ കാലെന്നോവർ. ബിൽ കുതുബിർ റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിന മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, മഹാനായ ഖുതുബുൽ അഖ്താബ് ഗൗസുൽ അഅ്ലം തങ്ങളുപ്പാപ്പ ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങളുപ്പാപ്പയുടെ മൊഹിദ്ദീൻ മാലയിലെ വരികളുടെ ആശയമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 17-ാമത്തെ വരിയായ ആ വരിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആവണ്ണം അല്ലാ പടച്ചവൻ താൻ തന്നെ. അപ്രകാരം കഴിഞ്ഞ വരിയിൽ നമ്മൾ പറഞ്ഞില്ലേ, ദീൻ മുഹമ്മദ് മൊഹിദ്ദീൻ, ദീൻ മൊഹിദ്ദീൻ എന്ന് മൊഹിദ്ദീൻ എന്ന് പേര് വിളിച്ചു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്രകാരം തന്നെ, അപ്രകാരം അള്ളാഹു തന്നെ യാ ഗൗസുൽ അഅ്ലം എന്ന് അള്ളാഹു ഷെയ്ഖ് അവറുകളെ അള്ളാഹു വിളിച്ചു. യാ ഗൗസുൽ അഅ്ലം എന്ന് അള്ളാഹു വിളിച്ചു. ഷെയ്ഖ് മൊഹിദ്ദീൻ തങ്ങളെ അള്ളാഹു താലിയാണ് ഈ സ്ഥാനപ്പേര് വിളിച്ചത്. മൊഹിദ്ദീൻ എന്ന സ്ഥാനപ്പേര് ദീൻ വിളിച്ചു എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. അതിൻ്റെ ഇസ്ലാമികമായ പ്രമാണം നമ്മൾ വിശദീകരിച്ചു ആ വരിയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇനി ഈ വരിയിൽ പറയുന്നത് അള്ളാഹു താല തന്നെ യാ ഗൗസുൽ അഅ്ലം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സഹായിയേ എന്ന് അള്ളാഹു താല തന്നെയാണ് തങ്ങൾക്ക് സ്ഥാനപ്പേര് വിളിച്ചിട്ടുണ്ട് എന്ന് ഈ വരിയിൽ നമ്മൾ കേട്ടില്ലേ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തുകളിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന മഹാവ്യക്തിത്വമാണല്ലോ മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങളുപ്പാപ്പ. അഷേഖ് ജീലാനി തങ്ങൾ, അഷേഖ് ജീലാനി തങ്ങൾക്ക് അള്ളാഹു തആല യാ ഗൗസുൽ അഅ്ലം എന്ന് അള്ളാഹു തആല വിളിച്ചല്ലോ. എന്താ അർത്ഥം? ഏറ്റവും വലിയ സഹായിയെ എന്ന് വിളിച്ചു.
മഹാസഹായി എന്ന് അള്ളാഹു തആല എന്താക്കിയതാണ്? തങ്ങൾ അവരുകളെ വിളിച്ചതാണ്, ഏറ്റവും വലിയ സഹായി എന്ന്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു തആല ഒരാളെ ഇങ്ങനെ വിളിക്കുക എന്നത് ഇത് ഇസ്ലാമികമാണോ എന്ന് നമുക്ക് നോക്കാം. എന്നാൽ അത് ഇസ്ലാമികം തന്നെയാണ്. നേരെ അള്ളാഹു തആല നേരെ പേര് വിളിച്ചത് ഖുർആനിൽ കാണാം. അപ്പോൾ അള്ളാഹു തആലാക്ക് ഒരു അടിമയെ ഇങ്ങനെ വിളിച്ചുകൂടാ എന്നില്ല. അപ്പോൾ വിളിക്കുന്നതിൻ്റെ സാങ്കല്പികം നമുക്ക് മനസ്സിലായല്ലോ. എന്നാൽ ഇസ്ലാം മതത്തിൽ ഒരു പ്രമാണവും അതിനെ എതിർക്കുന്നില്ല. അതായത് അള്ളാഹു താല ഒരാൾക്ക് അങ്ങനെ പേര് വിളിക്കാൻ പാടില്ല എന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പേര് അള്ളാഹു താല വെക്കാൻ പാടില്ല എന്ന് ഒന്നും ഇസ്ലാമിക വിഷയത്തിൽ ഇല്ല. അള്ളാഹു താല പലർക്കും പല പേരും വിളിച്ചിട്ടുണ്ട് എന്ന് ഖുർആന് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഖുർആനിലുണ്ടല്ലോ, യാ അയ്യുഹൻ നബിയ്യു യാ അയ്യുഹർ റസൂലു യാ അയ്യുഹൽ മുസമ്മിലു യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്നൊക്കെ നമുക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെ സ്ഥാനപ്പേര് കൊണ്ട് അള്ളാഹു തആല വിളിച്ചിട്ടുണ്ട്. എങ്കിൽ പിന്നെ മൊഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ യാ ഗൗസുൽ ആലം എന്ന് വിളിച്ചതിൽ ഒരു തടസ്സവും ഇസ്ലാമികമായി ഇല്ല കേട്ടോ. എന്നാൽ പിന്നെ ഇവിടെ ഉള്ള ഒരു പ്രശ്നം എന്താ? ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? എന്താണത്? യാ ഗൗസുൽ ആലം എന്ന് അള്ളാഹു വിളിച്ചത് മൊഹിദ്ദീൻ ഷെയ്ഖിനെ എന്നാണല്ലോ. മൊഹിദ്ദീൻ ഷെയ്ഖ് തങ്ങൾ പാപ്പക്ക് അതെങ്ങനെ മനസ്സിലായി? അതാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്. യാ ഗൗസുൽ ആലം എന്ന് അള്ളാഹ് വിളിച്ചത് മൊഹിദ്ദീൻ ഷെയ്ഖ് തങ്ങൾ പാപ്പാക്ക് എങ്ങനെ മനസ്സിലായി? നബിമാർക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വഹി മുഖേനയാണല്ലോ നബിമാർക്ക് അങ്ങനെ സന്ദേശങ്ങൾ കൈമാറൽ. എന്നാൽ അത്തരത്തിലുള്ള ഒരു വഹി ഇന്ന് നിലനിൽക്കുന്നില്ലല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം. അപ്പോൾ പിന്നെ യാ ഗൗസുൽ ആലം എന്ന് വിളിച്ചു മൊഹിദ്ദീൻ ഷെയ്ഖ് തങ്ങളോട് ആരാണ് ഇത് പറഞ്ഞത്? ഏതായാലും ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് വഹി പറഞ്ഞു കൊടുക്കൂലല്ലോ, വഹി നിന്നല്ലോ. നബി തങ്ങളുടെ മരണത്തോടുകൂടെ എന്തായി? വഫാത്തോടുകൂടെ എന്തായി? വഹി നിന്നല്ലോ. പിന്നെ മൊഹിദ്ദീൻ തങ്ങൾ പാപ്പാട് ആരാണ് ഇത് വന്ന് പറഞ്ഞു കൊടുത്തത്? എന്ന ഒരു പ്രസക്തമായ ഒരു ചോദ്യം എവിടെയുണ്ട്. ആ ചോദ്യത്തിന് നമുക്ക് കൃത്യമായ മറുപടിയും ഖുർആനിലും ഹദീസിലും ഉണ്ട്. ഉണ്ട്. അമ്പിയാക്കൾ അല്ലാത്തവർക്ക് അള്ളാഹുവിൽ നിന്ന് വിവരം ലഭിക്കാൻ, അള്ളാഹുവിൽ നിന്ന് അമ്പിയാക്കൾ അല്ലാത്തവർക്ക് അള്ളാഹുവിൽ നിന്ന് വിവരം ലഭിക്കാനുള്ള ഒന്നാണ് എന്ത്? ഇൽഹാം. ഇൽഹാം എന്നുള്ളത്. അതായത് അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാമനീഷികളുടെ മനസ്സിൽ അള്ളാഹു താല ചില യാഥാർത്ഥ്യങ്ങൾ തോന്നിപ്പിക്കും. ആ തോന്നിപ്പിക്കൽ ഒറിജിനാലിറ്റി ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളതും അത് പുറം ലോകത്ത് എത്തിക്കുക എന്നുള്ള സംവിധാനം അല്ലാഹു തആല ചെയ്യുകയും ചെയ്യും എന്നതാണ്. അത് നമുക്കറിയാമല്ലോ, അമ്പിയാക്കൾക്ക് വഹി മുഖേന സന്ദേശങ്ങൾ ലഭിക്കും. എന്നാൽ ഇൽഹാമിലൂടെ സന്ദേശം ലഭിച്ചിട്ടുള്ള ധാരാളം ആളുകൾ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എത്രയോ സംഭവങ്ങൾ നമുക്ക് കാണാമല്ല. ഒരൊറ്റ ഒരു സംഭവം ഞാൻ ഇതിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സൂറത്തുൽ ഖസസിൽ 7-ാമത്തെ സൂക്തത്തിൽ മൂസാ നബിയുടെ ഉമ്മയുമായി ബന്ധപ്പെട്ട ഒരു സംഭവം സൂറത്തുൽ ഖസസിൽ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? വഅൗഹൈനാ ഇലാ ഉമ്മി മൂസാ അൻ അർളിഈ ഫഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനീ ഇന്നാ റാദ്ദൂ ഇലൈകി വജാഇലൂഹു മിനൽ മുർസലീൻ. മൂസാ നബിയുടെ ഉമ്മാക്ക് നമ്മൾ വഹി നൽകി. എന്താണ് വഹി? ഉമ്മാന്റെ മനസ്സിൽ നമ്മൾ തോന്നിപ്പിച്ചു. ഉമ്മാന്റെ മനസ്സിൽ നമ്മൾ തോന്നിപ്പിച്ചു. അതൊരു സാങ്കേതികമായ വഹിയല്ലല്ലോ നമുക്ക് മനസ്സിലാക്കാം. കാരണം 1 ലക്ഷത്തിൽ പരം നബിമാരെ അല്ലാഹു തആല അയച്ചിട്ടും ഒരു വനിതാ നബിയെ അല്ലാഹു തആല അയച്ചിട്ടില്ല. അപ്പോൾ സാങ്കേതികമായി വഹി അല്ല ഉദ്ദേശം, മറിച്ച് അല്ലാഹു തആല അവരുടെ മനസ്സിൽ ഒരു മെസ്സേജ് ഇട്ട് കൊടുത്തു എന്നാണ് ഉദ്ദേശം. എന്തായിരുന്നു ആ മെസ്സേജ്? മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ഉമ്മ പ്രസവിച്ചപ്പോൾ അല്ലാഹു തആല അവരുടെ മനസ്സിലൊരു മെസ്സേജ് ഇട്ട് കൊടുക്കുക. എന്താ മെസ്സേജ്? അൻ അർളിഈഹി വഔഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർളിഈഹി. മൂസാ നബിയുടെ ഉമ്മയുടെ മനസ്സിലേക്ക് അല്ലാഹു മെസ്സേജ് ഇട്ട് കൊടുത്തു, നിങ്ങൾ കുഞ്ഞിന് മുലയൂട്ടുക, നിങ്ങൾ കുഞ്ഞിന് മുല കൊടുക്കുക. ഫൈദാ ഖിഫ്തി അലൈഹി, നിങ്ങൾ പേടിയുണ്ടെങ്കിൽ, നിങ്ങൾ ഫറോവയെ ഫിർഔനിനെ നിങ്ങൾ പേടിക്കുകയാണെങ്കിൽ ഫറോവയുടെ പട്ടാളക്കാർ പിടികൂടുമെന്ന് നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ ഭയന്നാൽ ഫാൽഖീ ഫിൽ യമ്മി വലാ തഖാഫി ഫാൽഖീ ഫിൽ യമ്മി വലാ തഖാഫി. കണ്ടാ?
എന്താ പറയുന്നത്? നിങ്ങൾ ആ കുട്ടിയെ ഭദ്രമായ ഒരു പെട്ടിയിലാക്കി നദിയിലേക്ക് ഇടുക, സമുദ്രത്തിലേക്ക് ഇടുക. നിങ്ങൾ ഭയപ്പെടുക, നിങ്ങൾ ഭയപ്പെടേണ്ട. കുട്ടിയെ നഷ്ടപ്പെട്ടു എന്നതിൻ്റെ പേരിൽ ഭയപ്പെടുകയും വേണ്ട. കാരണം ഇന്നാറാദ്ദൂഹു ഇലൈകി, ഇന്നാറാദ്ദൂഹു ഇലൈകി, കുഞ്ഞിനെ നിങ്ങളിലേക്ക് ഞാൻ മടക്കി തരും. വജാഇലൂഹു മിനൽ മുർസലീൻ. മാത്രമല്ല ആ കുട്ടിയെ അള്ളാഹുവിന്റെ പ്രവാചകന്മാർ എന്ന പദവിയിൽ നമ്മൾ ഉയർത്തുകയും ചെയ്യും. ഇതിന്റെ പശ്ചാത്തലം നമുക്ക് അറിയാം, ചരിത്രം വളരെ സുദീർഘമാണ്, ചുരുക്കി ഞാൻ പറയാം. ഫറോവ ചക്രവർത്തി, ഫറോവ എന്ന് പറയുന്ന ഈജിപ്തിന്റെ ഭരണാധികാരി ഫിർഔൻ ചക്രവർത്തി ആ ഭരിച്ചിരുന്ന കാലത്ത്, അധികം ഭരിച്ചിരുന്നു കൊണ്ടിരിക്കുന്ന കാലത്ത് ഒരു സ്വപ്നം കാണുകയാണ്. ഇസ്രായേൽപ്പെട്ട ഒരു കുഞ്ഞിന്റെ കാരണത്താൽ നിങ്ങളുടെ ഭരണത്തിന് നാശം വരാൻ പോകുന്നു. ആ സ്വപ്നത്തിന്റെ തുടർച്ച ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി അതിന് തടയിടുക എന്ന ലക്ഷ്യത്തോടു കൂടെ രാജാവും പരിവാരങ്ങളും കൊട്ടാരത്തിൽ യോഗം കൂടുകയാണ്. ആ യോഗത്തിൽ അവർ തീരുമാനിക്കുകയാണ്. എന്താ തീരുമാനിക്കുന്നത്? ഇനി ഇവിടെ ഗർഭം ചുമന്നിരിക്കുന്ന സ്ത്രീകളുടെ എല്ലാവരുടെയും ലിസ്റ്റ് എടുക്കുകയാണ്. എന്നിട്ട് ആരാണോ ആൺകുട്ടിയെ പ്രസവിക്കുന്നത്, ആൺകുട്ടിയെ പ്രസവിക്കുന്നത് അപ്പോൾ തന്നെ പിടിച്ച് പട്ടാളക്കാർ അരിഞ്ഞു വീഴ്ത്തി കൊല്ലുകയാണ്, അരിഞ്ഞു വീഴ്ത്തി കൊല്ലുകയാണ്. അങ്ങനെ മൂസാ നബിയുടെ ഉമ്മയും പ്രസവിച്ചു പോയി. മൂസാ നബിയുടെ ഉമ്മയും പ്രസവിച്ച വിവരം അവരറിയുമോ എന്ന് ഭയപ്പെട്ട് മൂസാ നബിയുടെ ഉമ്മ അള്ളാഹു താല മെസ്സേജ് മേലെ പറഞ്ഞില്ലേ, മെസ്സേജ് അയക്കുകയാണ് അവരുടെ ഉമ്മയുടെ മനസ്സിലേക്ക്. വഹിയല്ല, അവരൊരു വലിയൊന്നുമല്ല മൂസാ നബിയുടെ ഉമ്മ. അങ്ങനെ ഒരു പെട്ടിയുണ്ടാക്കി. ആ പെട്ടി ഉണ്ടാക്കിയിട്ട് ഭദ്രമായി പെട്ടിയുടെ ഉള്ളിൽ മൂസാ നബി അലൈഹി സ്വലാമിനെ ആ ഉമ്മ അടക്കുന്നു. അടച്ചിട്ട് അല്ല പറയുന്നു, നിങ്ങൾ നദിയിലേക്കെറിയുക. നദിയിലേക്കെറിയുമ്പോൾ ആ കുട്ടിയെ ഞാൻ സംരക്ഷിക്കും. പിന്നീടൊരു കാലഘട്ടത്തിൽ നിങ്ങൾക്കതിനെ ഞാൻ മടക്കിത്തരും. അങ്ങനെ മൂസാ നബിയുടെ ഉമ്മ കുട്ടിയെ ഭദ്രമായ പെട്ടിയുടെ ഉള്ളിലാക്കി അതാ ഭദ്രമായി അടച്ച് സമുദ്രത്തിലേക്ക് കടലിലേക്ക് എറിയുന്നു. ഫിർഔനിന്റെ ഭാര്യയും ആസിയ ബീവിയും ആസിയയും പരിവാരങ്ങളും കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫൽതഖതഹു ആലു ഫിർഔന ലിയകൂന ലഹും അദുവ്വൻ വഹസനാ ഇന്ന ഫിർഔന വഹാമാന ജുനൂദഹുമാ കാനൂ ഖാതിഈൻ. സൂറത്തുൽ ഖസസിന്റെ 8-ാമത്തെ ആയത്താണ് ഞാൻ ഓതിയിരിക്കുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ നദിയിലൂടെ കുട്ടിയതാ ഒരു പെട്ടി ഒലിച്ചു വരുന്നു. മൂസാ നബിയുടെ അതാ ഫിർഔനിന്റെ ഭാര്യയും മറ്റും പരിവാരങ്ങളും കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെട്ടി കാണുന്നു. ആ പെട്ടി അങ്ങനെ അവരെടുക്കുന്നു. ആ പെട്ടിയെടുത്ത് തുറന്നു നോക്കുമ്പോൾ സുന്ദരനായ ഒരു കുട്ടി അതാ ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. ഫിർഔൻ പറയുന്നു, ഇവനെ കൊന്നു കളയണം. ഉടനെ ആസിയ ബീവി അവിടുന്ന് തടയുന്നു. ആസിയ ബീവി പറയുന്നു, വഖാലത്ത് ഇംറഅതു ഫിർഔന ഖുർറതു ഐനിൻ ലീ വലക ലാ തഖ്തുലൂ അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദാ വഹും ലാ യശ്ഉറൂൻ. സൂറത്തുൽ ഖസസിന്റെ 9-ാമത്തെ ആയത്ത്. അതാ ഫിർഔന്റെ ഭാര്യ ആസിയ ബീബി പറയുന്നു, ഈ കുട്ടിയെ നിങ്ങൾ കൊന്നുകളയേണ്ട, നല്ല സുന്ദരനായ നല്ല കണ്ണു കുളിർമയുള്ള നമുക്ക് ഈ കുട്ടിയെ കൊണ്ട് പിന്നീട് ഒരു കാലത്തും ഉപകാരപ്പെടും, അതുകൊണ്ട് ഈ കുട്ടിയെ കൊല്ലണ്ട എന്ന് പറഞ്ഞ് മൂസാ നബി അലൈഹി സ്വലാം അതാ ഫിർഔന്റെ കൊട്ടാരത്തിൽ വളരുന്നു. അങ്ങനെ കുട്ടിക്ക് മുല കൊടുക്കാൻ വേണ്ടി ആൾക്കാരെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് വരുന്നു. ഒരുപാട് പേറ്റിച്ചുകളെ കൊണ്ടുവന്നു. ആരുടെയും മുല കുട്ടി കുടിക്കുന്നില്ല. അള്ളാഹു പറഞ്ഞില്ല, ഇന്ന റാദ്ദൂഹു ഇലൈകി, നീ കുട്ടിയെ സമുദ്രത്തിലെറിഞ്ഞോ, നിന്നീട് നിനക്ക് പിന്നീട് അതിനെ മടക്കി തരുമെന്ന് അള്ളാഹു താല പറഞ്ഞ ആ സന്ദേശം അതാ അങ്ങനെ ആൾക്കാരെ പരുതി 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 അങ്ങനെ മൂസാ നബിയുടെ ഉമ്മയിലേക്ക് എത്തുന്നു. ഉമ്മയെ കൂട്ടിക്കൊണ്ടുവരുന്നു. ആർക്കും അറിയില്ല ഇത് ഉമ്മയാണെന്നറിയില്ല. അള്ളാഹു താല അവിടെ എത്തിച്ചു. ഉമ്മ ആ സ്ത്രീയെ കൊണ്ടുവന്നപ്പോൾ അതാ ആ സ്ത്രീയുടെ മുല കുട്ടി കുടിക്കുന്നു. നമ്മൾ നോക്കണം, വലിയല്ലാത്ത ഒരു സ്ത്രീ, മൂസാ നബിയുടെ ഉമ്മ, വലിയല്ലാത്ത ഒരു സ്ത്രീക്ക് അള്ളാഹു താല ഇത്രമാത്രം ഇൽഹാമിലൂടെ ഇങ്ങനെ തോന്നിപ്പിച്ച കാര്യം ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുൻകഴിഞ്ഞു പോയ പ്രവാചകനാണ് മൂസാ നബി അലൈഹിസ്സലാം. അപ്പോൾ ലോകത്ത് വെച്ച് ഏറ്റവും ഉന്നതനായ, ലോകത്തിനെ പടക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഏറ്റവും വലിയ ഒരു മഹാൻ, ഉന്നതനായ വലിയ കുത്തുബുൽ അഖ്താബാകുന്നത് വരെ ഇൽമ പഠിച്ച മഹാനായ ഗൗസുൽ ആലം തങ്ങൾ പാപ്പാക്ക് ഇത്ര ഉള്ള ഇങ്ങനെയുള്ള ഒരു ഇൽഹാം അള്ളാഹു തോന്നിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല. ഇസ്ലാമിക ചരിത്രത്തിൽ മുസ്ലിം ഉമ്മത്തിന് ഒരു സംശയവുമില്ല. യാ ഗൗസുൽ ആലം എന്ന് അള്ളാഹ് വിളിച്ചോവർ എന്ന് അള്ളാഹു വിളിച്ച പേരാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങൾ പാപ്പാക്ക്. അള്ളാഹു അവരുടെ ബർക്കത്തോട് നമ്മളെ നന്നാക്കട്ടെ, നമ്മുടെ സ്വഭാവം അള്ളാഹു നന്നാക്കട്ടെ, നമ്മളെ മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചരിത്രം പറഞ്ഞപ്പോൾ വോയിസ് അല്പം കൂടിപ്പോയി, എല്ലാവരും ക്ഷമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.